പട്ടികജാതി പട്ടികവർഗ
പട്ടികജാതി പട്ടികവർഗ
പട്ടികജാതി പട്ടികവർഗ
പട്ടികജാതി പട്ടികവർഗ
സംരക്ഷണ സമിതി സിന്ദാബാദ്.
സംരക്ഷണ സമിതി സിന്ദാബാദ്.
സംയുക്ത സമിതി സിന്ദാബാദ്.
സംയുക്ത സമിതി സിന്ദാബാദ്.
സംവരണത്തെ അട്ടിമറിക്കും.
സംവരണത്തെ അട്ടിമറിക്കാം.
സംവരണത്തെ അട്ടിമറിക്കും.
സംവരണത്തെ അട്ടിമറിക്കാൻ
സുപ്രീം കോടതി വിധിക്കെതിരെ
സുപ്രീം കോടതി വിധിക്കെതിരെ
നിയമം പാസാക്കൂ കേന്ദ്ര സർക്കാരെ.
കേന്ദ്ര നിയമ
സംവരണം ഞങ്ങളുടെ അവകാശമാണ്.
സംവരണം ഞങ്ങളുടെ അവകാശമാണ്.
ഭാരത് ബന്ദിന്റെ ഭാഗമായി കേരളത്തിൽ നടന്ന ഹർത്താൽ സമാധാനപരമായിരുന്നു. അതേസമയം പട്ടികജാതി പട്ടികവർഗ സംവരണ ലിസ്റ്റ് അട്ടിമറിക്കുന്ന തരത്തിൽ സുപ്രീം കോടതി നടത്തിയ വിധിക്കെതിരെ പട്ടികജാതി പട്ടികവർഗ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി നടത്തി. റെസ്റ്റ് ഹൗസിന് മുന്നിൽ നിന്നും ആരംഭിച്ച റാലി ക്ലോക്ക് ടവർ ജംഗ്ഷൻ ചുറ്റി ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് കൊല്ലം ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ യോഗം കെ പി എം എസ് സംസ്ഥാന ട്രഷറർ ജി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പട്ടികജാതി വർഗങ്ങളെ തകർക്കാൻ സുപ്രീം കോടതിയും കൂട്ടുനിൽക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും ഇതിനെതിരെ ജനരോഷം ഉയരണമെന്നും ജി സുരേന്ദ്രൻ പറഞ്ഞു.
കേരളത്തിലെ പട്ടികജാതി ജനസമൂഹത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങളായ ഭൂമി, തൊഴിൽ, വിദ്യാഭ്യാസം, പാർപ്പിടം അടങ്ങുന്ന വിഷയങ്ങളിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ പ്രതി നിഷേധകമായ സമീപനം സ്വീകരിക്കുന്നത് കൊണ്ട് വരുന്ന ഗവൺമെന്റുകളെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തിൽ രാഷ്ട്രീയം മറന്നുകൊണ്ട് ഒരു കുടക്കീഴിൽ, ഒരു കൊടിക്കീഴിൽ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ ഈ സംഘടിപ്പിച്ചു വരുന്ന ഒരു വാഹന ജാഥ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് നിശ്ചയിച്ച് നടപ്പാക്കുന്ന കാലഘട്ടത്തിലാണ് സുപ്രീം കോടതിയിൽ സംവരണത്തെ അട്ടിമറിക്കുന്ന രീതിയിൽ മേൽത്തട്ട് കീഴ്ത്തട്ട് പട്ടികജാതി സംവരണ വിഭാഗങ്ങളുടെ ഇടയിലേക്ക് ഒരു നിർദ്ദേശം കൊണ്ടുവന്നത്. തീർച്ചയായും നമ്മളിലെ നമ്മുടെ ക്രയ വിക്രയങ്ങളെ എല്ലാം തകർക്കുന്ന ആ വിധിക്കെതിരെ കൂടുതൽ ശക്തിയോടുകൂടി നമ്മൾ പ്രതികരിക്കുവാൻ തയ്യാറായതിന്റെ ഭാഗമാണ് ഇന്ത്യയിൽ നടന്നു വരുന്ന ഭാരത ബന്ദിന്റെ ചുവട് പിടിച്ചുകൊണ്ട് കേരളത്തിൽ ഇത്ര ഒരു ഒരു ഹർത്താൽ ഞങ്ങൾ നടത്തുവാൻ തീരുമാനിച്ചത്. ഈ ഹർത്താൽ കൊണ്ട് അവസാനിക്കുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് ഇതിനാവശ്യമായ നിയമനിർമ്മാണം നടത്തിയില്ലെങ്കിൽ ഞങ്ങളുടെ സമരം പാർലമെന്റിലേക്ക് തന്നെ പോകും എന്ന് സംശയമില്ല. ഞങ്ങൾ രാഷ്ട്രീയമില്ല. ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, കേരളത്തിലെ പട്ടികജാതി ജനവിഭാഗം മുപ്പത്തിയഞ്ച് നിയോജക മണ്ഡലത്തിൽ ആര് ജയിക്കണം ആര് തോൽക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. ആ തരത്തിലേക്ക് ഞങ്ങളെ എത്തിക്കാതിരിക്കാൻ ഞങ്ങളുടെ പ്രശ്നങ്ങൾ വിളിച്ചു വരുത്തി, സെക്രട്ടേറിയറ്റിൽ വിളിച്ചു വരുത്തി ഒന്നൊന്നായി പരിഹരിക്കുന്ന കാലം വരെ ഞങ്ങൾ സമരരംഗത്തായിരിക്കും.
K T M S president K Omanakuttan അധ്യക്ഷനായിരുന്നു. സിദ്ധനർ സർവീസ് സൊസൈറ്റി നേതാവ് വേണുഗോപാൽ, ബി വി എസ് നേതാവ് മഹേശൻ തുടങ്ങിയവർ സംസാരിച്ചു. ബി കുഞ്ഞുമോൻ നന്ദി പറഞ്ഞു. കെ ടി എം എസ് പ്രതിനിധികളായ B Muraleedharan, M Murugan, G Sreepathi, G Shaji, K P M S നേതാവ് പനയം ഭാസി, ബി വി എസ് പ്രതിനിധി പി വിജയമോഹൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Asia media vision, Kollam.